ജി സി സി കപ്പ് 2025 ലോഗോ പ്രകാശനം ചെയ്തു. പവർ ഗ്രൂപ്പ് യുഎഇയുടെ പ്രഥമ ടൂർണമെന്റായ ജി സി സി കപ്പ് 2025-ന്റെ ലോഗോ പ്രകാശനം അർമേനിയയിലെ യാരവാനിൽ വെച്ച് നടന്നു.
പവർ ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ അർമേനിയൻ ട്രിപ്പിലാണ് ലോഗോ പ്രകാശന ചടങ്ങ് നടന്നത്. കെഫ മുൻ പ്രസിഡന്റ് ഷബീർ മണ്ണാറിൽ നിന്നും ലോഗോ സ്വീകരിച്ചുകൊണ്ട് സക്സസ് പോയിന്റ് കോളേജ് ചെയർമാൻ ഫിനാസ് SPC പ്രകാശന കർമ്മം നിർവഹിച്ചു. ടൂർണമെന്റ് ഫെബ്രുവരി മൂന്നാം വാരം ആരംഭിക്കും. യുഎഇയിലെ ഫുട്ബോൾ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ജി സി സി കപ്പ് 2025 എല്ലാ ജിസിസി രാജ്യങ്ങളിലെയും ഇന്ത്യൻ ക്ലബ്ബുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടൂർണമെന്റ് ആയിരിക്കും. യുഎഇയുടെ ഫുട്ബോൾ ചരിത്രത്തിൽ പുതിയ അധ്യായം തുന്നിച്ചേർക്കുമെന്ന് ടൂർണമെന്റ് മുഖ്യ രക്ഷാധികാരി അബ്ദുൾ ലത്തീഫ് ആലൂർ, ദിലീപ് കക്കാട്ട് എന്നിവർ അറിയിച്ചു. ചടങ്ങിൽ കെഫ ഫൗണ്ടർ മെമ്പർമാരായ ബഷീർ കാട്ടൂർ, ഷമീർ വൾവക്കാട്, പവർ ഗ്രൂപ്പ് മെമ്പർമാരായ ഷബീർ കേച്ചേരി, അസ്ലം ചിറക്കൽപ്പടി, ഹസൻ പട്ടാമ്പി, നാസർ മാങ്കടവ് തുടങ്ങിയവർ പങ്കെടുത്തു. കെഫ യുഎഇയുമായി സഹകരിച്ചുകൊണ്ട് വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് ജി സി സി കപ്പ് 2025 ലോഗോ പ്രകാശനം ചെയ്തത്.